Hello guys, fishing star ആറന്മുളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുളം പറ്റിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതാണ്. ചുമ്മാ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പം മീനിൻ്റെ കുറച്ച് ആക്ടിവിറ്റിയൊക്കെ കണ്ടു. അപ്പോൾ ഒന്ന് പറ്റിക്കാമെന്ന് വെച്ചാണ് നമ്മൾ ഇറങ്ങിയത്. മോട്ടോർ വെച്ചാണ് പറ്റിക്കുന്നത്. എപ്പോഴും ഉള്ള പോലെ സോമൻ ചേട്ടൻ, മനോജ് ചേട്ടൻ, ജയൻ ചേട്ടൻ, പിന്നെ നമ്മുടെ മുക്വൻസിൻ്റെ സഞ്ജയ്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോയുടെ പുറകെ കാണാം. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ. ഓക്കെ, അവിടെ നമ്മുടെ ടൂൾസുമായിട്ട് സോമൻ ചേട്ടൻ, ജയൻ ചേട്ടൻ വേണ്ടത് ഇറങ്ങി വരുന്നുണ്ട്. അവിടെ വെച്ചു. ഇനി ഓരോരോ സാധനങ്ങൾ വരാതിരിക്കുന്നേ ഉള്ളൂ.
എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ അവരോട് പരിഹാരം പണിയുണ്ട്. രാവിലെ കേട്ടിട്ട് ഇതിനെ പറയാൻ പറ്റുമോ? അത് പിന്നെ ഒന്നും മിണ്ടാഞ്ഞത്.
ഞാൻ പറഞ്ഞ എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞു. യൂണിയൻ്റെ ഒരു ഇച്ചിരി കേസ് കേട്ടുണ്ടോ നോക്കാൻ പോകും.
ഇതാണ് നമ്മുടെ ജയൻ ചേട്ടൻ, സോമൻ ചേട്ടനും മനോജ് ചേട്ടനും പിന്നെ സഞ്ജയ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാ വീഡിയോക്കകത്തുള്ളതാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ പറ്റിക്കുന്ന കുളം എന്ന് പറയുന്നത് ഇതാണ്.
ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുൻസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം.
ഇപ്പോൾ മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ തയ്യാറെടുപ്പോടെ നമ്മളിങ്ങനെ നിൽക്കുവാണ്.
കുളത്തിന്റെ അരകാണ് നിൽക്കുന്നത്. കുളം പറ്റിക്കാനായിട്ട് വന്നതാണ്.
ബാക്കിയുള്ള വിശേഷങ്ങൾ തൊട്ട് പുറകെ.
സോമണ്ണനുണ്ട്.
നമ്മുടെ മോട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനി അങ്ങോട്ട് സൗണ്ട് ക്ലിയർ ആകുമെന്ന് തോന്നുന്നില്ല.
വെള്ളം ഒഴിച്ചോണ്ടിരിക്കണം. അത്രയും വെള്ളമുള്ളതാണ്. പ്രാവശ്യമായിട്ട് ഇച്ചിരി കൊടുത്താടാ.
അതെങ്ങോട്ടാ? അങ്ങോട്ടാണോ?
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം സമയം 2:15. നമ്മൾ രാവിലെ തുടങ്ങിയ പരിപാടിയാണിത്. എന്ന് വെച്ചാൽ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, നമ്മൾ കണ്ട ആദ്യം ഒരു മോട്ടർ കൊണ്ടുവന്നു, ഇത് വർക്കായില്ല, ചെറിയ കംപ്ലൈൻറ്റ് പറ്റി. വേറെ 2-3 മോട്ടർ എടുക്കാൻ വേണ്ടി നമ്മൾ ഓടി നടന്നു. ഏറ്റവും അവസാനം സെറ്റായി വന്നപ്പോഴത്തേനും ഉച്ചയ്ക്ക് 2 മണി. നമ്മുടെ കുളം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കുളം. ഇത്ര ഇപ്പോഴാണ് മോട്ടർ കൊണ്ടുവന്ന് വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് അത്യാവശ്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന എല്ലാ മീനുകളും ഇതിനകത്ത് കാണും.
ഇച്ചിരി നൈറ്റായെന്ന് പറഞ്ഞാലും ഇതിനകത്ത് മീനെ ഇന്ന് പിടിച്ചിട്ടേ ഞങ്ങൾ ഇന്ന് കയറത്തുള്ളൂ, അത് ഉറപ്പാണ്. അപ്പോൾ ബാക്കി പുറകെ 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 നമുക്ക് ഓരോന്നോരോന്നും കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഒരു രണ്ട് ബണ്ടായിട്ട് ഞങ്ങൾ തിരിക്കുവാണ്. ഞാൻ ഇതുവരെ ചള്ളയ്ക്കകത്തായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യത്തെ മീൻ. ഇനി അടുത്ത മീനെ കിട്ടിയില്ല, രണ്ടാമത്തെ.
നിനക്ക് പേടിയുണ്ടോ? ഇല്ലല്ലോ.
നല്ല മുഴുത്ത കല്ലേ കൊണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ ഇടാവേ.
ഡബിളാ, ഡബിൾ ഷോട്ടാ, ഡബിൾ ഷോട്ടാ.
അത് കഴിഞ്ഞ് സഞ്ജയുടെ അടുത്തോട്ട്. വന്നുകൊണ്ടിരിക്കുന്ന ഒരു മീനാണിത്. ഇതിന്റെ പേര് മുടിക്കലാന്ന് പറയുന്നത്. ഇതിനെ അങ്ങനെ കിട്ടാനില്ല. ഇത് കുത്തുവോ ഇതിന്റെ മുള്ള് നമ്മുടെ കയ്യിൽ കയറുവോ ഒന്നും ചെയ്യും. പിടിക്കുമ്പോൾ ചത്ത പോലെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇതാണ് ചെമ്പല്ലി, അനാബസ് എന്ന് പറയും.
നാടനും മറ്റേനും വ്യത്യാസമുണ്ട് കേട്ടോ. അല്ലേ?
കാരി കാരി ഞാൻ കണ്ടാ വരാല്ല, കൊമ്പുണ്ട് അവിടെയുണ്ട്.
ആ ആ പക്ഷെ ഇപ്പൊ മീനെല്ലാം കിടക്കുന്നത് ഈ ഏരിയയിലാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലെല്ലാം എന്തായാലും നല്ല മുട്ടം കാരിയും വരാലും ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. കല്ലേമുട്ടിയൊക്കെ കിടപ്പുണ്ട്. നല്ല മുഴുത്ത കല്ലേമുട്ടി, വലിയ കല്ലേമുട്ടിയൊക്കെ കിടക്കുന്ന കേട്ടോ. നോക്കാം, അതുകൊണ്ട് കല്ലേമുട്ടിയൊക്കെ പോയി നിൽക്കുന്നുണ്ടോ കണ്ടോ. അതിലിങ്ങനെ പോകുന്നതാണ്, ചാടി ചാടി നടക്കുന്നതാണ്. രണ്ട് ക്യാമറമാരും ഇങ്ങോട്ട് തരൂ. ഒന്ന് അഖിൽ.
നല്ലോണം
നല്ല രസമുണ്ടാവും. ദൂരത്ത് ഇങ്ങനെ മീനെ കാണിച്ചാ എന്തെന്നാ രസമുണ്ടാവുക?
കഴിഞ്ഞല്ലോ.
നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വരാല കേട്ടോ. കാച്ചിക്കോനെ കന്നാസിൻ്റെ അകത്ത്. ഓക്കെ,
മുമ്പ് വന്നപ്പോഴും ഇടിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ല.
നോക്കാം അവിടെ.
ഇത് പരൽ, ഇതാണ് പരൽ.
എല്ലാം അങ്ങ് വംശനാശമാണ് പറയുന്നത്.
ഇതും സെയിം സാധനമാണ്, മുതുക്കിലാന്ന് പറയും. ഞാൻ പറയല്ലേ, വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഇപ്പുറത്ത്
അധികമായിട്ട് അങ്ങനെ കിട്ടാറില്ല.
മീൻ കിടക്കുന്നുണ്ടോ?
ഇതൊരു പരൽ.
മീൻ ഇഷ്ടം പോലെ
രണ്ടാമത് കാണുന്നതാണ് തഴമ്പൻ. കണ്ടു കഴിഞ്ഞാൽ കാരിയെ പോലെ ഇരിക്കും, അല്ല നമ്മുടെ നാടൻ വാളെ പോലെ ഇരിക്കും. നിരുപദ്രവകാരിയാണ്, ആരും ഒന്നും ചെയ്യത്തില്ല. ഇതിന് കൊമ്പുണ്ട്, കൊമ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മളൊന്നും ചെയ്യത്തില്ല. ഇത് അതിന്റെ കൊമ്പാണ്. പക്ഷേ നമ്മളെ കുത്തുവോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് എങ്ങനെ വേണം ഇത് പിടിക്കും. ഏത് കൊച്ചു പിള്ളേർക്ക് വേണം ഈ സാധനത്തിനെ പിടിക്കും. നമ്മളിവിടാണ് മീൻ മൊത്തം കിടക്കുന്നത്. അതിനകത്ത്
ആയിരം കുഞ്ഞു സിലോപ്പിയ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും വന്നിട്ടില്ല ഇതുവരെ. നല്ല കുഞ്ഞാ.
ഉണ്ട്. മീനവിടെ കിടന്ന് പണി കിട്ടുന്നു. അതുകൊണ്ട്
വെള്ളം ഇവിടെ വരെ ആക്കിയിട്ടുണ്ട്. ആ മീൻ അടിക്കുന്ന എല്ലാം വീഡിയോ എടുക്കും.
ഇവന്മാർക്ക് ചാകര.
സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാ കുഴപ്പമില്ല.
അതെ.
ഒരു കൊതുപോലെ വെക്കാം.
അയ്യോ
സഞ്ജയ്, സഞ്ജയ്, എവിടെയും ഒരു കൊതുപോലെ വെപ്പിക്കണം. വായ്ക്കൊക്കെ കൊടുത്ത് ഇച്ചിരി ഇഷ്ടം പോലെ മീൻ വരുന്നത്.
കാലിവിടെ പറിക്കാൻ പറ്റത്തില്ല അന്നേരം നീ.
ഉണ്ടാക്കുന്നത്
ഇതാണ് ചെമ്പല്ലി.
ഒരു മീനെ പിടിച്ചിട്ടെടുത്തു വള്ളത്തിനകത്ത്. ആ ചേറയിലോട്ട് ഇവിടെ.
പിടിച്ചില്ല, പിടിച്ചില്ല.
നീ താഴെ അതിന്റെ പാല് താപ്പോട്ടാ, കുഴിയാണത്. കിട്ടിയോ?
വെച്ച് പിടിച്ചു കേറ് പോയി. പോവല്ലേ.
മറ്റേ പോയി ശരിയാക്കി ശരിയാക്കണം.
അല്ലേ?
നിങ്ങൾ അത്രയും കുത്തി, ഞാൻ അത്രയും നേരം ഇത്രയും ചേറിനകത്ത് ഞാൻ നിൽക്കുക, കാല് വലിക്കാൻ വയ്യ. ആ പൊടി വലിച്ചു കളടാ, ആ പൊടി വലിച്ചു കള.
വീഡിയോ എടുക്കാൻ ഒരാള് വേറെ
അങ്ങോട്ട്.
ഈ ചോരയും കൂടെ എടുത്തു. അടിപൊളി ഒരു അറച്ചിലിട്ടിട്ടുണ്ട് കാര്യയുടെ.
വേണ്ട, അല്ലേ കാര്യമെല്ലാം വന്ന് ഇത് ഇവിടെ നിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് മീൻ നിൽക്കുന്ന നിപ്പുണ്ട്. ആ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ.
ഇന്നേക്ക് ഒരു പുടി.
ഞാൻ വിചാരിച്ചു അവിടെ ആയിരിക്കും. ആ നിൽക്കുന്ന
താഴെ നോക്കണം.
ചുമ്മാ
എങ്ങോട്ടാ വായും തുറന്നിരിക്കുന്നു?
ഇതാണ് നമ്മൾ പറഞ്ഞ മുതുക്കില. ഇതിന്റെ പേരാണ് മുതുക്കില. അത് പറഞ്ഞില്ല, വംശനാശം വന്ന സാധനം, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാത്തൊരു.
വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിച്ചാൽ
ആ വറുത്തടിക്കാനാണ് ഏറ്റവും അടിപൊളി സാധനം.
നിങ്ങൾ ഇതൊന്ന് മാനേജ് ചെയ്ത്, ഇത് മാനേജ് ചെയ്ത്, ഇത് മാനേജ് ചെയ്ത്.
ഇത് പിന്നെ എന്ത്? ആണോ? എന്നാ
കഴിച്ചാലും മരിക്കണം.
കളഞ്ഞു. എനിക്കറിയാമല്ലോ. കുഴിയാക്കണം, കുഴിയാക്കണം, കുഴിയാക്കണം.
ഒരു കൂട്ടി തരാം, ഒരു
ഓ ഓ ഐക്യു ഐക്യു ഇങ്ങോട്ട് കാണിക്ക്.
അതിനടുത്തത് കാണിക്കണം.
കടിച്ചാല് എന്താ എന്താ എന്ത് വേദനയാ?
ഭയങ്കര വേനടാ, ഭയങ്കര അരപ്പാണ്.
ഏ ഹൈക്കോട്ടെ.
എടുത്തോ.
ഹൈക്കോർട്ട് ഇട്ടോ.
ആ
അതിനകത്ത്
ഇതൊരു വേറെ ഒരു നമ്മൾ അങ്ങേയറ്റത്ത് പിടിച്ചോണ്ട് വന്ന ഇത്ര മീനാണ്. മൊത്തത്തിലുള്ള ഏറ്റവും അവസാനം നമ്മൾ കാണിക്കുന്നതാണ്.
വെള്ളം ഒഴിക്കേട്ടോ.
ചോര വന്ന
കുഞ്ഞു മീൻ എല്ലാവർക്കും പേടിയാട്ടോ. എടാ, ആ കൈ
അവിടെ മണി കിടക്കാണ്. നമ്മളെ
നമ്മൾ ഈ ചപ്പല്ലേ ഈ ചുറ്റിനും വെക്കുന്ന എന്തിനാന്ന് വെച്ചാലേ ഇതിന്റെ സൈഡിൽ നിന്ന് ചള്ള ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നമ്മുടെ കുഴലിനകത്ത് കയറാതിരിക്കാനൊക്കെ ഉണ്ടാ കേട്ടോ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
പെട്രോൾ ഒഴിക്കട്ടെ.
ഫോൺ നീ എടുത്തോ. ഫോണോട് നീ ഷൂട്ട് ചെയ്യോ? ഓക്കെ, ഫോണിങ്ങനെ.
ഇതിനകത്തുണ്ട്. അടിക്കുന്നുണ്ടോ? ഇനി അടിക്കുന്നു.
ഓക്കെ,
മോട്ടർ അടിക്കുന്നു.
അടിക്കണം അടിക്കണം.
ഇങ്ങനെ എടുക്കണം.
ആ, അടിക്കുന്നതല്ല.
കാണിക്കേ. ആ, അത് തന്നെ കിടക്കുന്നത്.
ക്യാമറ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്കറിയത്തില്ല. മറ്റേ ചേട്ടൻ്റെ അടുത്ത് കൊടുക്ക്. ആ, thank you. നിന്റെ ഐഡിയ കൊള്ളാട്ടോ. ഇപ്പൊ വേദന പോയി. കൊണ്ടാ.
അതിങ്ങ് ഇതിലൂടെ ഇരുന്നു.
ഒഴുകിപ്പോ.
അല്ല, ഒഴുകിയ പോട്ട് നീന്തി നീന്തി പോ.
എന്ത് പോടാ, താഴോട്ട് പോയി. കിട്ടിയോ? കിട്ടിയോടാ?
ആദ്യം ഞാൻ
ആ,
കയ്യിലുണ്ടോ? കൈ കിട്ടിയോ?
കരയ്ക്ക് ചാടിയ ഒറ്റ വെട്ട് താഴെ വീണു. കരയ്ക്കെങ്ങാനും ചേടാ
അവിടെ തന്നെ താന്നാ നല്ലപോലെ താന്നേക്കുന്നത്.
അത് പോയി കാണും, ഓടിയപ്പോൾ.
വരാലാണ്, നല്ലൊരു വരാ.
എന്നാ പിന്നെ അല്ലേ?
എന്തോ ഇത് കാണില്ല, വരാല നല്ല അടിപൊളി ഒരു വരാലാണ്.
എന്നാ പിന്നെ
അതുകൊണ്ട് ഞാൻ വേണ്ട.
കാര്യം
അല്ല, ഇത് വേണല്ലോ.
ആണോ?
അവിടെ അങ്ങ് ഇരി.
രാമ രാമ രാമ
മോട്ടർ അടിക്കാൻ പറ, മോട്ടർ അടിക്കാൻ പറഞ്ഞേ, മോട്ടർ അടിക്കാൻ പറ,
വേണ്ട, ദോ ദോ പോ, ദോ പോ.
മോട്ടർ അടിക്കാൻ പറ, മോട്ടർ അടിക്കാൻ പറ.
തോണ്ട് തോണ്ട് ഫ്രണ്ടിൽ പോയി. തോണ്ട് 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 തോണ്ട പോ.
കലക്കി കലക്കിക്കോ.
ഇല്ല, മോട്ടർ അടിക്കാൻ പറ, മോട്ടർ അടിക്കാൻ
അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോട്ടെ.
അങ്ങ് പോകണ്ട, ഫ്രണ്ടിൽ പോ. കണ്ടോ കണ്ടോ.
പറ. മോളെ, ഈ വീഡിയോ ഒന്ന് എടുത്തേ. ഇവിടെ ഭ്രാന്തോ
അത് കളഞ്ഞു.
അതല്ല, അതല്ല.
എന്താണെന്നറിയോ? ഒരു പരന്ന്
കൊണ്ടുവരുമോ?
കഴുകു കഴുകു, മീനെ കഴുകു.
പൊക്കരുത്, കരയ്ക്കങ്ങ് എറിയണം.
അങ്ങോട്ട് പോട്ടു.
ഇത് അവിടെ കൂടെ കയറണ്ടേ? വന്നോ.
മനീഷ്.
കാര്യം കൊടുക്കല്ലേ.
ഇല്ല ഇല്ല, വേണ്ട, ഇവിടെ പിടിച്ച്.
ആ അതാണ് ഒരെണ്ണം പൊക്കി.
രണ്ടാമത്തെ വരാല്, രണ്ടാമത്തെ വരാല്, രണ്ടാമത്തെ.
രണ്ട് മൂന്നാമത്തെ രണ്ടെണ്ണത്തിനെ ഞാൻ പിടിച്ചു. പിന്നെ ഒന്നുമല്ല ഓടെ
ഒരെണ്ണത്തെ തന്നെ രണ്ട് തവണ പിടിച്ചത്.
വേണ്ട.
ഇങ്ങനെ
കിട്ടിയോ? ഇല്ല, ചെമ്പല്ല. എന്നാടാ അമ്പാടി.
നിന്നെ തന്നെ ഇവിടെ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല.
എനിക്കറിയത്തില്ല.
അവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ബാക്കി പോകണം കേട്ടോ.
അവന്റെ കൊടുക്കാം, അവന്റെ കൊടുക്കാം. എനിക്ക്
എന്നാ
കാര്യമാണല്ലോ, തഴമ്പല്ലേ ഇങ്ങോട്ട്
എന്നാടാ, എന്നാ, പിടി, അതിനെ പിടി.
ഫോൺ പഠിക്കല്ലേ ഇങ്ങോട്ട്.
വേണ്ടാ, അവനെ പിടിച്ചോടെ നോക്കുന്നുണ്ട്. ഇതാണ്.
രാവിലെ
അവിടെയാണ് പിടിക്കുന്നത്. ആ, അങ്ങനെ അവിടെ പിടി.
എന്നാടാ
ആ കുഴപ്പമില്ല, ഞാൻ എൻ്റെ അകത്തൊന്ന് കട്ട് ചെയ്തിട്ടു.
കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, കോള് കട്ട് ചെയ്ത്
എടാ അവിടെ കയ്യിലാടാ പോണ്.
പിടിച്ചോ. മൊത്തം നിന്റെ അല്ലാണേ, താത്തു പിടി.
ശരി ഇങ്ങോട്ടാ
ആ താഴമ്പൻ ചെമ്പല്ലി ഉണ്ട് ചേട്ടാ, ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറും.
എടുത്തോണേ.
ഇല്ലേ?
ആ ബക്കറ്റ് ഇവിടെ കൊണ്ടുപോകട്ടോ.
താഴമൻ താഴമൻ രണ്ട് കാല് കാല് കാലിലോട്ടി കാലിലോട്ടി കാലിലോട്ടി
അവിടെ കാലിനവിടെ വേണ്ട.
ഓപ്പം മാപ്പം
കാര്യമാണ്.
കാര്യം.
എങ്ങോട്ടാ മോളെ പോയെ?
ആ നല്ല.
അനങ്ങാ
അവിടെ ഇവിടെ വാടാ, ഇവിടെ ഉണ്ടോ?
കൊണ്ടുപോകാനേ താക്ക്, ഭൂമിക്കടി താക്കാനേ ചേട്ടാ. ഏറ്റവും ഡെപ്തില്ല നിങ്ങൾ ഈ ചവിട്ടി, നിങ്ങൾ വെയിറ്റ് ഉള്ളവർ ചവിട്ടി താത്ത് താത്ത് മീൻ ഏറ്റവും ഇതുണ്ടോ കൈ ഇത്രയും താത്ത മീനെ പിടിക്കുന്നത്. ഏറ്റവും കല്ലേ മുട്ടിയാ.
അതിന് വീഡിയോ ഒന്നും ഇല്ലല്ലോ.
വീഡിയോ. ഇത് കാര്യ, ഇതൊരു കാര്യ, അതൊരു കിടിലം കാരി, ഇതൊരു കിടിലം കല്ലേ മുട്ടി. ആഹാ മുട്ടൻ കാരി.
വീഡിയോ എടുക്കടാ. ഡീ
ഈ ഇവിടെ അതുകൊണ്ട് അവിടെ മനാട്ടിലൊരു കുത്ത് കിട്ടി.
ഇട്ടോട്ടെ.
ആ ഇട്ടോ.
സത്യം വന്നടാ.
എന്നാ അടുത്തോ.
എന്ത് കാര്യമാണ് ഞാൻ കണ്ട്.
കാര്യം ഏഴര പണ്ടൊക്കെ കിടക്കുന്നുണ്ട്.
നമ്മളെ ട്രിക്ക് മാക്സിമം
അടിച്ചു കൊണ്ട് ഉള്ളി പോലെ
ഒരേ സമയം രണ്ട് കാര്യം.
ഇനി അവന്റെ കൊമ്പ് നമ്മൾ കണ്ടെത്താം.
കൊമ്പ് വേണ്ട കിട്ടി. കൊമ്പിനും കാണാൻ നീ എന്തോ കാണാനാ.
ഇതുവരെ പിടിച്ചില്ലേടാ.
ആ
ഞാനല്ലേണ വന്നത്. എന്ത് കുതന്ത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ ഏതെല്ലാം
ഏതാണോ ഓ മൈന് വേണ്ട ഇവിടെ കുത്തി കിടപ്പില്ല.
ആ ഉള്ള ലോകത്തുള്ള
ഇവിടെ കണ്ട കിടപ്പുണ്ട് മൈ.
ലോകത്തുള്ള ചപ്പെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാ പിടിക്കുന്നത്.
മണി ഇവിടെ മീൻ കിടപ്പുണ്ടെന്ന്
കാര്യായ കൊണ്ട് നമ്മൾ ചപ്പൊക്കെ ഞങ്ങൾ വിളിക്കും. അഞ്ചേ
സത്യം പറ.
എടാ അതിലേക്ക് വന്നടാ. ഈ സീനൊന്ന് കാണിച്ചു കൊടുത്തേ.
എന്തോ
എടുക്കില്ലേ? അങ്ങോട്ട് പൈസ ഈ കിടക്കുന്ന ഒരു കല്ലേ മുട്ടിയാണ് കേട്ടോ. കറക്റ്റ് പായലിന്റെ അടി വന്ന് കിടക്കും. നമ്മളാ നൈസായിട്ട് വേണ്ടി ഇവിടെ തപ്പിയപ്പോ കണ്ടോ, കണ്ടോ. ഇനി അല്ലാതെ അല്ലാതെ
ആ ഗെയ്സ്, ഒരു കാര്യം അറിഞ്ഞാണ് കുത്തിയതാണ് കണ്ടി കാണുന്നത്. ഇന്ന് മൂന്നാമത്തെ.
ഒരു തല ഇങ്ങ് വാ,
ആ വരണം താല്പര്യമുണ്ട്.
വീഡിയോ ഇല്ലാത്ത ഒരു തല മനോഹരനാണ്. ഈ താത്ത് വെച്ചേക്കുന്നത് കൊണ്ട് അത്രയും പ്രശ്നം വരുന്നത്.
കാര്യം കേട്ടോ ഇതിനകത്ത്.
മീനെ കിട്ടി, വല്ല മീനെ കിട്ടി.
എന്തുവാണത്?
പൊളിച്ചല്ല മോനെ, എന്തുവാടാ വരാനില്ലോടാ.
എന്ത് വരാനാണ് കാര്യമാണോടാ?
ആ അതാ പിള്ളേരുതാണ്ട് കണ്ടാ
ആ വേണ്ട, പൊളിച്ച് ചെറുക്കാൻ പൊളിച്ച്.
അതിന്
ആ അത് ഞാൻ ചോദിച്ചു മേടിക്കാം. മര്യാദക്ക് പിടിച്ചിട്ട് കൊമ്പെ പിടിക്കണം.
കട്ട് ചെയ്തു.
ഒരു കുത്ത് കിട്ടി. ബക്കറ്റ് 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 ഇനി നിപ്പുണ്ട്, ഇതിന്റെ അടി നിപ്പുണ്ട്.
എന്താ അതല്ല പറഞ്ഞു. ഇത് മൊത്തം ഇവിടുന്ന് കിട്ടിയ കാര്യം.
ഇവർക്ക് മുട്ടറ്റോ എനിക്ക് അരയറ്റോ. ഇവരുടെ വെയിറ്റ് കാരണം അത്രയും താന്നു പോട്ടെ ഞാൻ തപ്പുന്നത്. അവൻ ആരാ?
ഇതേതാ മീന്?
അവന്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇവന്റെ ഒരു വീഡിയോ, നമ്മുടെ ആറന്മുള വള്ളസദ്യയുടെ ഒരു വീഡിയോ 3 മില്യൺ ആണ് അടിച്ചേക്കുന്നത്, 3 മില്യൺ. പിന്നെ അത് കഴിഞ്ഞിട്ട് 4 ലക്ഷം 5 ലക്ഷം അങ്ങനെ കയറി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പ് നമുക്ക് കൊടുക്കാം. അതിനൊക്കെ നമ്മുടെ വീട്ടിലെ
ആ ഷിറ്റ്. കേക്ക്.
കുഴപ്പമില്ല, ഞാൻ ചേട്ടൻ്റെ ഫോണിൽ നിന്ന് ബാക്കി സെൻഡ് ചെയ്ത് മേടിച്ചു. എന്ത് കാര്യമാണ്, കല്ലേമുട്ടിയല്ലേ? കല്ലേമുട്ടി നല്ലപോലെ താന്ന് കേട്ടോ, കല്ലേമുട്ടി നല്ലപോലെ താന്നിട്ടുണ്ട്.
മീനാണോ?
ഇവിടെ കാര്യമുള്ളൂ താഴെ, ബാക്കിയെല്ലാം താഴെ.
ഈ സെന്ററിലോട്ട് വെക്കണേ. ആ അതെടുത്ത് സെന്ററിലോട്ട് വെക്കും.
ചെറുക്കം പിടിക്കാൻ മൊത്തം കേട്ടോ. കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ചേട്ടൻ മനോജ്, ഇദ്ദേഹത്തിന്റെ മകനാണ് ഉണ്ടാ നിൽക്കുന്നത് അമ്പാടി കേട്ടോ, നമ്മുടെ ഇറക്കം.
ഇതെല്ലാം വൈകിട്ട് കേൾക്കാം.
പറയില്ല പറയില്ല പറയില്ല. ബക്കന്റെ വെക്കണ്ട ആ പായൻ്റെ അവിടെ.
ഇവിടെ.
കഴിഞ്ഞല്ല മര്യാദ എടുത്ത് കേറ എന്താ കേറാ? ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
നമ്മൾ ആദ്യത്തേത് വറ്റിച്ചു. ആദ്യത്തേത് വറ്റിച്ചിട്ട് നമ്മളതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, മുക്കാൽ നല്ല ഒരു അരഭാഗം നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ മീനെ. ഇത് വെള്ളം കുറച്ചിട്ടേക്ക്, ഇതുണ്ടല്ലേ, കൂടുതലും കാരിയാണ് കിട്ടിയേക്കുന്നത്. കാര്യം കല്ലേമുട്ടി 2 വരാലിനെ കിട്ടിയുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു ഹൈലൈറ്റ് കല്ലേമുട്ടിയുണ്ട് കേട്ടോ. വെട്ടാൻ പോവാ.
അപ്പോൾ ഗെയ്സ്, നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയ ഇത്രയും മീനുകളാണ്. അതിനകത്ത് വരാലുണ്ട്, കാരിയുണ്ട്, ചെമ്പല്ലിയുണ്ട്. അപ്പം.